നമസ്കാരം, ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയൊരു ലൈറ്റ് വെയ്റ്റ് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ലൈറ്റ് വെയ്റ്റ് എപ്പിസോഡ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നോക്കുമ്പോൾ അത്യാവശ്യം പൊലിമയുള്ളത് തന്നെയാണ് ഇരിക്കണത്. എന്നിരുന്നാലും അതിന്റെ വെയിറ്റ് കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടും.
ഞെട്ടും.
ഈ കളക്ഷൻ തന്നെ കാണുമ്പോൾ ഒരു കോരിത്തരിപ്പൊക്കെ വരുന്നില്ലേ?
ഉവ്വ ഉവ്വ.
വെറൈറ്റി പീസുകളാണ്, ഓണാണ് പറഞ്ഞത്. അത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം. നമ്മുടെ സ്വന്തം കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ട മനസ്സിനിണങ്ങിയ ഓർണമെന്റ്സ് സ്വന്തമാക്കാനായിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നാൽ സാധിക്കാനായിട്ട് കഴിയണം. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെയുള്ള നല്ല ഞെട്ടിപ്പിക്കുന്ന പീസുകളായിട്ട് ലിയോസ് ഓരോ തവണയും വന്നുകൊണ്ടിരിക്കുന്നത്.
കൊണ്ടുവരണത്.
അപ്പൊ നമുക്ക് ആദ്യത്തെ ഞെട്ടിപ്പിക്കുന്ന ഒരു കളക്ഷനിലേക്ക് പോയാലോ?
ഉവ്വ.
എത്നിക് കളക്ഷൻസിൽ വന്നിട്ടുള്ള ഇരുപത്തിയാറ് സ്പെഷ്യൽ എത്നിക്കിൽ വന്നിട്ട് വരാവുന്ന ഇരുപത്തി ആറ് ഗ്രാം വെയിറ്റ് വരുന്ന ക്യൂട്ടായിട്ടുള്ള എന്താ ഒരു ഭംഗി നോക്കിയേ.
സ്പെഷ്യൽ എത്നിക് ആണ് കേട്ടോ. അതെ, നോക്കിയേ നിങ്ങള്.
കറക്റ്റ് ആ ഒരു കുറച്ചൊരു സ്റ്റിഫാണോ എന്ന് ചോദിച്ചാ അല്ല, എന്നാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് നോക്കുമ്പോൾ ഇതൊരു സ്റ്റിഫായിട്ടാണ് ഫീൽ ചെയ്യുക.
ഓക്കെ, തോന്നും. ഓക്കെ,
ഇത് ശരിക്കും ഫ്ലെക്സിബിൾ ആണ്. നമ്മുടെ നെക്കിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നമ്മുടെ ബോഡിയോട് അറ്റാച്ച് ചെയ്ത് അങ്ങനെ ഒരു ഒരു ബെൽറ്റ് ടൈപ്പ് സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു വർക്കല്ല, നല്ല ഫ്ലെക്സിബിൾ ആണ്. സെന്ററിൽ വന്നിട്ടുള്ള ഒരു വർക്കിന്റെ ഒരു മനോഹാരിത കണ്ടാൽ ആ ഒരു സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഫ്ലോറൽ ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ടുള്ള ഭംഗിയാർന്നിട്ടുള്ള ഒരു പീസാണ്.
അതെ, എന്തൊരു ഭംഗിയാ. പിങ്ക് സ്റ്റോൺ വന്നിട്ട്.
വെയിറ്റ് ഞാൻ പറഞ്ഞു ഇരുപത്തി ആറ് ഗ്രാം.
ഓക്കെ,
രണ്ടാമത് വന്നിട്ടുള്ളതും അതുപോലെ തന്നെ ഇരുപത്തി രണ്ട് ഗ്രാമാണ് അതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്.
ഇരുപത്തിന് വെയിറ്റ് വന്നിട്ടുള്ളത്.
ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു നെക്ക് പീസ് ഇരുപത്തിരണ്ട് ഗ്രാമിലാണ് വരുന്നത്. അപ്പൊ അതെന്ത് തന്നെയാണെങ്കിലും ഇനിയിപ്പോൾ അതിൻ്റെ മേക്കിംഗ് ചാർജ് നോക്കിയാലും നിങ്ങൾ എന്തായാലും ബോധം കെട്ട് പോവില്ല. വളരെയധികം എപ്പോഴും നമ്മൾ പറയാറുണ്ട് കമ്പയർ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാനായിട്ട്.
അതെ
അതിനനുസരിച്ച് തന്നെ വളരെ താഴ്ന്ന ഒരു മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയ പീസ് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇരുപത്തിരണ്ട് ഗ്രാമിൽ വരാവുന്ന ഭംഗിയാർന്ന അടുത്തൊരു നെക്ക് പീസാണ് വന്നിരിക്കുന്നത്.
അതെ, ഇതൊരു പേസ്റ്റൽ ഗ്രീനിലാണ് ആ ഒരു സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ളത്.
ആ ഗ്രീനിന്റെ ചുറ്റിലും പൊടി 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 പോലെ കുഞ്ഞ് മൈക്രോ സ്റ്റോൺസുകൾ വന്നിട്ടുണ്ട്.
അതിന്റെ ചുറ്റും പൊടി സ്റ്റോൺ ഉണ്ട്. അതെ,
നല്ല ഒരു ആ ഒരു പേസ്റ്റൽ ഗ്രീനിനൊക്കെ ഒരു പ്രത്യേക ശാലീന സൗന്ദര്യം ഉണ്ട്.
അട്രാക്ഷൻ
ഒരു ട്രഡീഷണൽ കോസ്റ്റ്യൂമിന്റെ കൂടെയൊക്കെ ഇതൊക്കെ വെയർ ചെയ്യുമ്പോഴാണ് അതിന്റെ ആ ഒരു എടുപ്പ് ശരിക്കും അങ്ങോട്ട് അറിയാം.
അറിയാൻ പറ്റുള്ളൂ.
മൂന്നാമത് വന്നിട്ടുള്ളതോ അമ്മുവ?
ഓ, ഇതൊരു രക്ഷയില്ലാത്ത നെക്ലസ് ആട്ടോ മമ്മിയെ.
പറയാനില്ല.
ഇല്ല, വെയിറ്റ് നാല്പത്തിനാല് ഗ്രാം ആണ് ഇതിന്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്.
വെയിറ്റ് എത്രയാ വന്നിട്ടുള്ളത്? ഒരു നെറ്റ് പാറ്റേൺ ആണ്, കുറച്ച് ബ്രോഡായിട്ടാണ് നിൽക്കുന്നത്.
അതെ,
സെന്റർ നോക്കി നോക്കിയേ, ഒരു രക്ഷയും ഇല്ല.
സെന്റർ സെന്റർ ആണ് അതിന്റെ ഹൈലൈറ്റ്.
ആ ഒരു വൈറ്റ് പേളിന്റെ വർക്ക് വന്നിട്ട് കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫ്ലോറൽ പാറ്റേൺ ഒക്കെ വന്നിട്ട് ഒരു ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ഈ ഒരു നെക്ക് പീസിന്.
അതെ, നെക്ലസിന്. അതെ,
അമ്മുനെ ഏറ്റവും ഇഷ്ടപ്പെട്ട നെക്ക് പീസ് ഏതാ?
this one.
എനിക്കും നിങ്ങൾക്കോ ഒന്ന് കമന്റ് ചെയ്തോളോ, ഏതാണ് ഇതിലേറ്റവും ഒന്നിനൊന്ന് എല്ലാം മികച്ചതാണ്.
അതെ,
നമുക്ക് ആ അതിലും മികച്ചത് എന്ന് പറയുമ്പോൾ ഇതിന് എന്തെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള ഒരു ഇതില് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഏതാണ് ചൂസ് ചെയ്യാന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്തോളോ.
അതിലും മികച്ചത്. അതെ, ചൂസ് ചെയ്തു.
ഞാനും അമ്മും തേർഡ് വൺ ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അടുത്തത് വരുമ്പോഴോ ഇരുപത്തിയാറ് ഗ്രാമാണ് വെയിറ്റ് വന്നിട്ടുള്ളത്.
ഇത്
ഇതുപോലെ തന്നെ ഒരു ഫ്ലോറൽ പാറ്റേണിന്റെ ഒരു വർക്കാണ് സൈഡിൽ നിന്ന് വരണത്.
താഴെ ഒരു
സെന്ററിൽ വരുമ്പോൾ ഗ്രീൻ സ്റ്റോൺ വന്നിട്ടുണ്ട്. താഴേക്ക് ഒരു ചാന്തുവാലി ഡിസൈനിൽ വരാവുന്ന ഒരു കുഞ്ഞൊരു പെൻഡന്റ് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. റെഡ് സ്റ്റോണും വന്നിട്ടുണ്ട്. മറ്റേ ഒരു പിരികിരി പിൽ പിൽക്കിരി വർക്ക് ഉണ്ടല്ലോ, ആ ഒരു വർക്കൊക്കെ വന്നിട്ട് ആ സംഗതിക്ക് ഒരു പ്രത്യേക ഭംഗി തന്നെയാട്ടാ, ഭയങ്കര ഫിനിഷിങ്ങാ.
പിൽക്കിരി. ഓക്കെ, ആ അതെ.
അപ്പൊ അങ്ങനത്തെ ഒരു വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു പീസാണ് ഫോർത്ത് വൺ വന്നിട്ടുള്ളത്. ലാസ്റ്റ് വന്നിട്ടുള്ളത് അമ്മു പറഞ്ഞോ,
ഇതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത് ഇരുപത്തൊമ്പത് ഗ്രാം ആണ് ഇതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. ഇതും
നമ്മളത് തേർഡ് വൺ പറഞ്ഞത് ഒരു നെറ്റ് പാറ്റേൺ ആണ്.
അതെ
അത് കുറച്ചിങ്ങനെ വട്ടക്കണ്ണി ഇങ്ങനെ റൗണ്ട് സർ വന്നിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ടാണ് അതിൻ്റെ ആ ഒരു നെറ്റ് പാറ്റേൺ വന്നത്.
അതെ, സർക്കിൾ പാറ്റേണിലാണ് അതിന്റെ ചെയിൻസ് കണക്ട് ചെയ്ത് പോയിരിക്കണത്.
ഇതിന്റെ പറഞ്ഞത് ഒരു ഫ്ലോറൽ പാറ്റേണിൽ ടൈറ്റായിട്ട് തിക്കായിട്ട് വരുന്ന ഒരു ഡിസൈനാണ്. അതിന്റെ സെന്ററിൽ ഒരു pastel colour green colour stone വന്നിട്ട് അതിന്റെ ചുറ്റിലും വൈറ്റ് മൈക്രോ സ്റ്റോൺസും വന്നിട്ടുണ്ട്.
stone stone ഉണ്ട്, അതിന്റെ ചുറ്റും വന്നിട്ടുണ്ട്.
ഇതും നല്ല ക്യൂട്ടായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള പീസ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ഓണത്തോടനുബന്ധിച്ച് ലിയോസിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് എല്ലാം കൂടെ കാണിക്കാൻ നിന്നാൽ ഒരുപാട് ലാഗായി പോകും.
ടൈം
അപ്പൊ അതുകൊണ്ട് ഘട്ടം ഘട്ടമായിട്ട് ഇനി വരുന്ന എപ്പിസോഡുകളിലും ഇതിന്റെ ബാക്കി കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. തന്നെയല്ല വിവാഹ എന്നുള്ള ഒരു ക്യാമ്പയിൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ അതെ ബ്രൈഡൽ ഫെസ്റ്റ്
ഭയങ്കര എൻക്വയറീസ് ആണ് ലിയോസിന് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ വൺ പെർസെൻറ്റേജ് കൊടുത്ത് നിങ്ങൾക്ക് അതെ gold rate
നൽകിക്കൊണ്ട് വെഡ്ഡിംഗ് പാർട്ടികൾക്ക് gold rate block ചെയ്യാനായിട്ട് പറ്റും. തന്നെയല്ല സെലക്റ്റീവ് ഓർണമെന്റ്സിന്
fifty to ninety percentage പണിക്കൂലിയിൽ ഇളവുണ്ട്.
നല്ലൊരു കിഴിവുണ്ട്.
അതെ,
പിന്നെ തന്നെയല്ല ഒരു ലക്കി കപ്പിളിന് തായ്ലൻഡിലേക്കൊരു ഹണിമൂൺ പാക്കേജും.
ഹണിമൂൺ ട്രിപ്പ്
അപ്പൊ ലിയോസിന്റെ കൂടെ എല്ലാവരും ഈ ഓണക്കാലം അങ്ങോട്ട് ആഘോഷിക്കല്ലേ, തകർക്കല്ലേ.
അടിച്ചു പൊളിക്കുക.
നമുക്ക് സെപ്റ്റംബർ പതിനാല് വരെയാണ് ഈ ഒരു ക്യാമ്പയിന്റെ കാലാവധി നിൽക്കുന്നത്.
ടൈം പീരീഡ്
ഇനിയും ആരെങ്കിലും പർച്ചേസ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് വരിക. ഈ സംഗതികളൊക്കെ ഇഷ്ടപ്പെട്ടത് മനസ്സിനിണങ്ങിയത് സ്വന്താക്കാനായിട്ട് ശ്രദ്ധിക്കുക.
പറ്റും. അതെ,
അപ്പൊ ഇതിന്റെ ഒരുപാട് കളക്ഷൻസും കൊണ്ട് ഞങ്ങൾ വീണ്ടും വരും. സൈനിങ് ഓഫ് സീൽദാലിയോ ആൻഡ്
അലീന Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.